എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും എൻ്റെ ഈ vlog ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ എൻ്റെ ഈ bandung ടൂറിലത്തെ അവസാന ഭാഗമാണ് ഈ വീഡിയോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബണ്ടുങ്ങിലെ അലുൻ അലുൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഒരു സിറ്റിയുടെ ഒരു ഭാഗമാണ്, അതിൻ്റെ ഒരു ബസ് സ്റ്റോപ്പാണിത്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ പിന്നിലാണ് bandung ഗ്രാൻഡ് മോസ്ക്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആ ഗ്രാൻഡ് മോസ്കിൻ്റെ ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. ഈ bandung ബണ്ടുങ്ങിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിംസാണ്. പിന്നെ ഈ ഇന്തോനേഷ്യയിലെ എല്ലാ വലിയ വലിയ പള്ളികളിലും ഞായറാഴ്ച ഒരു കുടുംബ സമാഗമം സമാഗമം എന്ന രൂപത്തിലുള്ള ഒരു സോഷ്യൽ പ്രോഗ്രാം നടക്കും എല്ലാ വലിയ വലിയ പള്ളികളിലും പള്ളികളിലും. ഇതൊരു ഗ്രാൻഡ് മോസ്കാണ്. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ടിൽ ഒരു പിന്നെ കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ്. ഇന്നിവിടെ ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുള്ളൂ, രാവിലെ പത്ത് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അത് പ്രോഗ്രാം തുടങ്ങാൻ പോവാണ്. അതുവരെ എനിക്കവിടെ കാത്തുക്കാൻ പറ്റില്ല. കുറേ കുട്ടികൾക്കുള്ള എല്ലാ കളിക്കാനുള്ള സൗകര്യങ്ങളും മറ്റും മറിച്ചൊക്കെ ഉണ്ടാവും. ഓക്കെ, ഞാനിപ്പോൾ ഇതാ ഉച്ച ഇതിപ്പോൾ ഉച്ചയായി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ് അവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റിൽ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഭക്ഷണം വളരെ, ഇതാണ് ഏറ്റവും വില കുറവുള്ള സ്ഥലം ഭക്ഷണത്തിന്. പക്ഷെ നല്ല ഭക്ഷണമാണ്. ഒമ്പതിനായിരം റുപ്യ ഇന്തോനേഷ്യയുടെ ഒരു മീലിന്. ഒമ്പതിനായിരം റുപ്യ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് റുപ്യ, ഇന്ത്യയുടെ നാൽപ്പത്തഞ്ച് റുപ്യ. ഈ കാണുന്ന പച്ചക്കറികളിൽ നാല് പച്ചക്കറിയും ചോറും എടുക്കുകയാണെങ്കിൽ ഒമ്പതിനായിരം റുപ്യ മാത്രമേ ആവുള്ളൂ. പിന്നെ എക്സ്ട്രാ പച്ചക്കറികൾ എടുക്കുകയാണെങ്കിൽ പിന്നെ പൈസ ഇങ്ങനെ കൂടി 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 വരും. അപ്പോൾ ഞാനിന്ന് ഏതായാലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ബണ്ടുങ്ങിൽ നിങ്ങൾ കറങ്ങി നടക്കും നടക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെ എല്ലാ സ്ത്രീകൾ സ്ത്രീകളെ ശ്രദ്ധിച്ചാൽ മതി, ആ മുസ്ലിങ്ങളുടെ അവരുടെ ഡെൻസിറ്റി മനസ്സിലാക്കാൻ. വളരെ കുറച്ച് സ്ത്രീകൾ മാത്രമേ ഈ ഹിജാബ് ധരിക്കാത്തുള്ളൂ, ബാക്കി എല്ലാവരും ഹിജാബിലാണ് നിങ്ങൾ കാണുക. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ഭക്ഷണം. പക്ഷേ ഈ ഭക്ഷണത്തിന് ഒമ്പതിനായിരം റുപ്യ അല്ല, കാരണം ഇതിൽ കുറേ വേറെ പച്ചക്കറികൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂന് മഷ്റൂം മഷ്റൂം ടിക്കയാണ് ഇത്, മഷ്റൂം ടിക്ക. അപ്പോൾ ഏതായാലും ഇപ്പോൾ ടൂറിന് പോവാണ്, അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അടുത്ത സ്പോട്ട് ഇതാണ്. അതും ഒരു വേറൊരു സ്ഥലത്തുള്ള അഗ്നിപർവ്വതമാണ്. നല്ല ദൂരമുണ്ട് ഇവിടുന്ന്, ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാന്നുള്ള നിലക്കാണ് ഇവിടെ കയറിയത്. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ പുറപ്പെട്ട് കഴിഞ്ഞു. വീണ്ടും നെൽവയലുകളും കുന്നുകളും, ഇനി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും തേയിലത്തോട്ടം, കാടുകൾ, ഇതൊക്കെ കടന്ന് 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 ഇങ്ങനെ പോകണം. ഇനി പോകുന്ന സ്ഥലത്തിൻ്റെ ഒരു കുറച്ച് കാര്യം പറയാമെന്ന് വെച്ചാൽ, ഇത് ഒരു വലിയൊരു കുന്നിൻ്റെ നടുവിൽ ഒരു അതിഭയങ്കരമായ ഒരു സ്ഫോടനം നടന്നതാണ്, ലാവയുടെ സ്ഫോടനം. ഈ ഇന്ത്യ ഇന്തോനേഷ്യയിൽ അങ്ങനെയാണ്, എല്ലാ ഒരുവിധം സ്ഥലത്തൊക്കെ ഈ സ്ഫോടനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പത്തെ കാലത്താണെങ്കിൽ നന്നായി നടന്നിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ ഇറങ്ങി നടക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ റോഡ് ശരിയല്ല, റോഡ് സ്ലിപ്പറിയാണ്. അപ്പോൾ മോട്ടോർ സൈക്കിൾ എങ്ങാനും വഴുക്കിയിട്ടുണ്ടെങ്കിൽ മറിഞ്ഞു വീഴും. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം നടക്കുകയാണ്. ആ motor cycle driver motor cycle സുരക്ഷിതമായ സ്ഥലത്ത് കൊണ്ടുപോയതിന് ശേഷം അവിടെ പോയി കയറാന്നുള്ള നിലക്കാണ്. പിന്നെ അതുമല്ല, നല്ല സീനറിയാണ് ഇവിടുന്ന്. അപ്പോൾ അതൊന്ന് ഷൂട്ടിങ് ചെയ്യും ചെയ്യാന്നുള്ള നിലക്കാണ് ഞാൻ ഇറങ്ങി നടന്നത്. തങ്ങളുടെ റോഡും ശ്രദ്ധിച്ചറിയാം, വളരെ സ്ലിപ്പറിയാണ്. എന്താ ഈ വരുന്ന ആൾക്കാർക്ക് തന്നെ ശരിക്കും ബാലൻസ് കിട്ടുന്നില്ല. അപ്പോൾ ആ സ്ഥലം ഏതാണ്ട് എത്താറായിക്കണ്. ഇവിടെയൊക്കെ ഹെയർ പിൻ വളവാണ്, വളരെ ഉയർ ഉയരമുള്ള സ്ഥലമാണ് ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു കുടുസ് വഴി കൂടെയാണ് പോകേണ്ടത്. ഇവിടെ അധികാരം വരാറില്ല, ടൂറിസ്റ്റുകൾ മാത്രമേ വരാറുള്ളൂ. പിന്നെ അവിടെ കുറച്ച് ആൾക്കാർ ഇതാ ആ കാണുന്ന ഫസ്റ്റ് വീട്, അത് ശ്രദ്ധിച്ചോളൂ. അതാണ് ഇവിടെ ഏതാണ്ട് എഴുപത്തിയഞ്ച് കൊല്ലം മുമ്പുള്ള വീടാന്നാണ് പറയുന്നത്, ആദ്യം കണ്ട വീട്. ഇതൊക്കെ പിന്നീട് വന്നതാണ്. ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് ആദ്യത്തെ ഒരു വ്യക്തി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വന്നിട്ട് ഈ സ്ഥലം കണ്ടുപിടിച്ചത് ഏതാണ്ട് നൂറ് വർഷം മുമ്പാന്നാണ് പറയുന്നത്. ദാ താഴത്ത് കാണുന്ന ഒരു ഹാർട്ടിന്റെ ചിഹ്നത്തിലുള്ള സ്വിമ്മിംഗ് പൂൾ നിങ്ങളവിടെ കാണുന്നുണ്ട്. എന്താ സംഭവം എന്നുള്ളത് അവിടെ താഴത്തിറങ്ങുമ്പോൾ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം, പറഞ്ഞു തരാം. ഇവിടുന്ന് കാണുന്ന പോലല്ല. എന്തായാലും ഒരു കുന്നിന്റെ ഇടയിലാണ് ഈ സ്ഫോടനം നടന്നെന്ന് പറഞ്ഞല്ലോ. ആ കുന്നിന്റെ മധ്യഭാഗമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഈ ഷേപ്പ് വരാൻ കാരണം തന്നെ ഈ സ്ഫോടനം കാരണമാണ്. പക്ഷെ അത് ഏത് വർഷം നടന്നൊന്നും ആർക്കും അറിയില്ല. ചിലപ്പം ആയിരം വർഷമായിരിക്കാം, ലക്ഷം വർഷമായിരിക്കാം, ആർക്കും അറിയില്ല. ഈ സ്ഥലം കണ്ടുപിടിച്ചത് നൂറ് വർഷം മുമ്പാണ്. ആരോ ഓരോ ആളിങ്ങനെ നടന്നു വന്നപ്പോൾ ഇങ്ങനെ സ്ഥലം കണ്ട് അങ്ങനെയാണിത് പുറം ലോകം അറിഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത്. ഇവിടെയും ഈ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥ അങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ ആ സമയത്തൊന്നും ടൂറിസ്റ്റുകളില്ല. ആ സമയത്ത് ആ ആള് പിന്നെ ഈ സ്ഥലം കണ്ട് അത്ഭുതപ്പെട്ട്. കാരണം അത്ഭുതപ്പെടാൻ കാരണം അന്ന് വിവരം വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ സ്ഥലങ്ങളെ കാണുമ്പോൾ, കാരണം ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ് ഞാൻ പ്രധാനമായിട്ട് പറയാൻ കൂടുന്നത്. അതെന്താ വെച്ചാൽ ചൂട് വെള്ളവും, ഇപ്പൊ ഈ ഇടത്ത് സൈഡിൽ കാണുന്ന ചൂട് വെള്ളവും വലത്ത് സൈഡിൽ ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ കാണില്ല, കാണിച്ചു തരാം. വലത്ത് സൈഡിൽ ഇതല്ല ഇതല്ല ഇത് സ്വിമ്മിംഗ് പൂൾ, ഇത് നല്ല ചൂടുള്ള വെള്ളമാണ്. ഇതൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിഗ്രി നല്ല ചൂടുള്ള വെള്ളമാണ് ഇതൊക്കെ. ഇതിന്റെ പ്രത്യേകത പറഞ്ഞില്ല എപ്പോഴും. അപ്പോൾ അതെന്താ വെച്ചാൽ തണുത്ത ഐസ് പോലത്തെ തണുത്ത വെള്ളവും അതുപോലെ തന്നെ തൊട്ടാ പൊള്ളുന്ന ചൂടുവെള്ളവും തോളോട് തോള് ചേർന്ന് ഒഴുകുന്ന ഒരു സ്ഥലമാണിത്. അതാ ഈ വലത്ത് സൈഡിൽ കാണുന്നില്ല സ്പീഡിൽ ഒഴുകണ വെള്ളം, അത് ഐസ് പോലത്തെ തണുത്ത വെള്ളമാണ്. അതായത് ഇത് ഇത് അതേസമയം വലത്ത് സൈഡിൽ ആ പയ്യന്മാരൊക്കെ ഇരിക്കണ വെള്ളം നാൽപ്പത്തഞ്ച് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി ഒക്കെ ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾ ആ പുക പോകുന്നത് കണ്ടില്ലേ, അതാ അത് ഈ സ്ഥലം കണ്ടുപിടിച്ച അന്നത്തെ കാലം മുതൽ ആ പുക ഇങ്ങനെ പൊന്തുണ്ടെന്നാണ് പറയണത്. അത് ഇവിടെ ആ ഫസ്റ്റ് വീട്ടിൽ താമസിച്ച ആ കുടുംബം ഉണ്ടല്ലോ, അവർ എഴുപത്തിമൂന്ന് കൊല്ലം എന്നാ പറഞ്ഞ ഇവിടെ. അപ്പൊ അവര് പറഞ്ഞത് ജനിച്ചു വളർന്ന ആ പയ്യൻ ആ ആൾക്കാരൊക്കെ ഇപ്പൊ വയസ്സായിക്കണ്, അവരൊക്കെ പറയുന്നത് ഈ എഴുപത്തിമൂന്ന് കൊല്ലായിട്ട് അവർ ഈ സംഭവം ഇങ്ങനെ തന്നെ കാണുന്നുണ്ട്, ഈ വെള്ളം ഇങ്ങനെ തന്നെ ഒഴുകുന്നുണ്ട്, കുറേ കൂടെ ചെയ്യുന്നില്ല. വേനൽക്കാലത്ത് ആ തണുത്ത വെള്ളം ഇത്തിരി കൂടുന്നല്ലാതെ, I mean മഴക്കാലത്ത് ആ തണുത്ത വെള്ളം ഇത്തിരി കൂടുന്നല്ലാതെ മറ്റുള്ള എല്ലാ ഇതും ഒരേപോലെ എന്നാ പറയുന്നത്. ആ പുക പൊന്തലൊക്കെ അതേപോലെ ഉണ്ട് എഴുപത്തിമൂന്ന് കൊല്ലമായിട്ടെന്നാ പറയണത്. എത്രയോ വർഷമായിട്ടുണ്ടാവും. പിന്നെ ഈ ഇംഗ്ലീഷുകാർക്കുള്ള ഇവരെ വരണം എന്താ വെച്ചാൽ ഇതിലത്തെ ഇവിടുത്തെ ചളി ഇവിടുത്തെ ചളി മേത്ത് ഇങ്ങനെ പുരട്ടിയിട്ട് ഇവരൊരു നാലഞ്ച് മണിക്കൂർ അവിടെ ഇരിക്കും. എന്നിട്ട് ആ ചളി ഇവർ ഇങ്ങനെ ഈ വെള്ളത്തിൽ, ഈ ചൂടുള്ള വെള്ളത്തിൽ പിന്നെ കുളിച്ച് അത് കഴുകിക്കളയും. ആ തൊലിക്കൊക്കെ വളരെ ബെസ്റ്റാന്നാണ് പറയണത്. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷുകാരാണ് വരുന്നത്. ഇംഗ്ലീഷുകാർ വരുന്നത് ഇതിനായിട്ട് തന്നെ. ഇപ്പം നമ്മളിപ്പോൾ ഇന്ത്യക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടി വന്ന ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ സ്ഥലം വിടും. ഇംഗ്ലീഷുകാർ അങ്ങനെയല്ല. ഇംഗ്ലീഷുകാർ രാവിലെ ഒമ്പത് മണിക്കൂർ വരും, പിന്നെ പോകുന്നത് മൂന്ന് മണി നാല് മണിക്കാണ്. അതുവരെ ഇവർ ഈ വെള്ളത്തിൽ അങ്ങനെ മാറി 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 അങ്ങോട്ട് കിടന്ന് ഇങ്ങോട്ട് കിടന്ന് പിന്നെ കുറച്ച് ചളി പുരട്ടിയിട്ട് ഇങ്ങനെ കുത്തിരിക്കും അവിടെ. എന്നിട്ട് ഭക്ഷണം കഴിച്ച് വീണ്ടും വരും, എന്നിട്ട് വീണ്ടും ചളി പുരട്ടി ഇരിക്കും. അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. കുറേ മണിക്കൂർ ഉണ്ടാവും അവിടെ, അവർ അവിടെ ഉണ്ടാവും. ഇതാണ് പിക്ചറസ് ആയിട്ടുള്ളൊരു ഇതാണ്. ഫോട്ടോ കൊടുത്താൽ നല്ല ഉഷാറായിരിക്കും. അപ്പോൾ ഇത് ചൂടുവെള്ളം, അതിൻ്റെ അപ്പുറത്തുള്ള തണുത്ത വെള്ളം. അത് വ്യത്യാസം എന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് ഐസ് പോലത്തെ തണുത്ത ഇതാണ് ഈ കാണുന്നതാണ് ചൂടുവെള്ളം, ഈ വരുന്നത് ഐസ് പോലത്തെ തണുത്ത വെള്ളം. ഇതാണ് തോളോട് തോളോട് ഒരു മിനിറ്റാണ് ഈ രണ്ടും കൂടി വരുന്നത്. അതാണ് ഈ സ്ഥലത്തിൻ്റെ വലിയൊരു പ്രത്യേകത. ഈ സ്ഥലം ഇങ്ങനെ കണ്ടതിൻ്റെ കാരണമാണ് ആ ഫസ്റ്റ് വന്ന ആൾക്കാർ ഇതെന്താണ്, ഇതാണ് ഇതാണ് ആ സ്ഫോടനം നടന്ന സ്ഥലം കേട്ടോ. അത് ശരിക്കും കാണിച്ചു തരാം. അതാ അങ്ങോട്ട് പ്രവേശനമില്ല, കാരണം അവിടെ ആ പാറൊക്കെ നല്ല ചൂടായിട്ടാണ് ഇരിക്കണത്. ആ ചൂട് ആ ഏതോ കാലഘട്ടം മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാണ് ആ സ്ഫോടനം. വേണമെങ്കിൽ പോവുക ചെയ്യാം. ഈ ഇംഗ്ലീഷുകാർ ചിലപ്പോൾ ഈ ചളി പുരട്ടിയിട്ട് അങ്ങ് അവിടെ പോകണതാണ്, സൗന എന്നും പറഞ്ഞിട്ട്, സൗന സൗന ഉണ്ടല്ലോ സൗന, ആ അതാണെന്നും പറഞ്ഞിട്ട് നാച്ചുറൽ സൗന എന്നും പറഞ്ഞിട്ട് ഈ ചളി മൊത്തം ശരീരത്തിൽ പുരട്ടിയിട്ട് ആ പാറമ പോയിട്ട് ഇങ്ങനെ ഇരിക്കണതാണ്. എന്നാലും അതാണ് ആ സ്ഥലം. അപ്പോൾ ഈ സ്ഥലം കണ്ടുപിടിച്ചതിൻ്റെ ഉടനെ എന്താ സംഭവിച്ചാൽ ഇത് ആദ്യമായിട്ടാണ് മനുഷ്യൻ ഇങ്ങനെ ഒരു തണുത്ത വെള്ളവും ചൂടുവെള്ളവും ഒന്നിച്ചൊഴുകുന്നത് കണ്ടിട്ട് അത് അന്ധവിശ്വാസങ്ങളുടെ ഒരു കേദാരായി മാറിയ സ്ഥലം. വെറും അന്ധവിശ്വാസങ്ങളായിരുന്നു ഇവിടെ. അതായത് ഈ ഇത് വെള്ളത്തിന് എന്തോ പ്രത്യേകത ഉണ്ട്, എന്ത് രോഗം ഉണ്ടെങ്കിലും മാറും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ജനങ്ങൾ ഇതാ ഇവിടെ ഒരു സ്ത്രീ എന്താ അറിയില്ല, വസ്ത്രത്തിനോടൊക്കെ ഭയങ്കര അലർജിയാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ ആ അപ്പൊ ഈ അന്ധവിശ്വാസത്തിന്റെ കാര്യം പറയണം. അന്ധവിശ്വാസം എന്ത് രോഗം ഉണ്ടെങ്കിലും മാറും എന്നുള്ളൊരു അന്ധവിശ്വാസമായിരുന്നു.
അപ്പോൾ ദൂരെ ദൂരെ രാജ്യങ്ങൾ, അന്ന് വിവരം വിദ്യാഭ്യാസമൊന്നുമില്ലല്ലോ. അങ്ങനെ ആൾക്കാർ ഈ മരിക്കാറായ ആൾക്കാരെ കൊടുത്തിട്ട് ഇവിടെ വെള്ളത്തിൽ കൊടുത്ത് മുക്കും, ഏത് ഈ തണുത്ത വെള്ളത്തിൽ മുക്കും, പിന്നെ ചൂടുവെള്ളത്തിൽ മുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ അന്ധവിശ്വാസമായിരുന്നു. പിന്നെ കുറേ എന്തൊക്കെ മൃഗങ്ങൾ ഇതാ ഇവിടെ ഇതാ ഇതവിടെ തണച്ച വെള്ളം ഇതാ പൊന്തുന്ന സ്ഥലം, ഇങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. ഇതിൽ ഒന്ന് കാണിച്ചെന്നാണ് ഞാൻ. ഇതായിരുന്നു ഏതാണ്ട് ഒരു നൂറ് ഡിഗ്രി അവിടെ പോയി കൈ ഇട്ടിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളും. നൂറ് ഡിഗ്രിയോളം ചൂടുള്ള വെള്ളമാണ് ആ തിളച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. അവിടെ നിന്നാണ് വെള്ളം പൊന്തുന്നതും. ആ പിന്നെ അന്ധവിശ്വാസങ്ങൾ, പിന്നെ അന്ധവിശ്വാസങ്ങൾ എല്ലാം എന്തായി ഈ വിഗ്രഹാരാധനയിലേക്കായി. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, മനുഷ്യൻ്റെ മനസ്സ് അങ്ങനെയാണ്. എന്തെങ്കിലും ഒന്നും കിട്ടിയില്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു രൂപങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും, എന്നിട്ട് അതിനെ ആരാധിക്കാൻ തുടങ്ങും. അങ്ങനത്തെ പരിപാടിയായിരുന്നു ഇവിടെ. പക്ഷെ ഇപ്പോൾ ഒരു നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ വന്ന് ആൾക്കാരൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്ത്, ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്ത് അവരോടൊക്കെ പറഞ്ഞ് ഇതൊന്നും അന്ധവിശ്വാസമില്ല, അത് ജസ്റ്റ് ഇങ്ങനെ ഈ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ സംഭവിക്കാവും സംഭവിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ മാത്രമാണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഇപ്പം അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ പുറമെ ഇസ്ലാം മതം ശരിക്കും വ്യാപിച്ചല്ലോ. അപ്പോൾ പിന്നെ ഇതാ ഈ പണ്ട് കാലത്തുള്ള അന്ധവിശ്വാസങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു വിഗ്രഹം ആണ് കിടക്കുന്നത്, അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്, ആ ഒന്നെന്നെ ഉള്ളൂ. പിന്നെ ഇസ്ലാം മതമൊക്കെ വന്നതിന് ശേഷം പിന്നെ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ കുറക്കണ് പോയി കിട്ടി. ഇപ്പോൾ ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഒന്നാം തരം ഫോട്ടോ എടുക്കുക, അതുപോലെ തന്നെ ഈ സ്ഥലങ്ങൾ കണ്ട് മനസ്സിലാക്കി പഠിക്കുക. പിന്നെ ഇതിൽ ഇവിടെ വന്നാൽ ഈ ആ വെള്ളത്തിൽ കുളിക്കാതെ പോകുന്നത് വലിയൊരു നഷ്ടമാണ്. അപ്പോൾ അതിൽ കുളിച്ചിട്ടൊക്കെ പോയാൽ മതി. വേണമെങ്കിൽ ആ ചളി ആ ചളി എന്ന് പറഞ്ഞാൽ ഈ ചൂടുവെള്ളത്തിൻ്റെ ഇടയിൽ നിന്ന് വരണ കാരണം അതിൽ പുഴുക്കളും അതും ഇതൊന്നും ഉണ്ടാവില്ല, വളരെ വളരെ ക്ലിയർ ആയിരിക്കും എന്ന് മാത്രമല്ല, ആ ചളിയിൽ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അതിൽ കണ്ടമാനം ലവണങ്ങളാണ്, മൂലകം ലവണം കെമിക്കൽസാണ്. അത് ദേഹത്ത് പുരട്ടി ഇങ്ങനെ ഇരുന്നാൽ മറ്റേ ശരീരത്തിലെ എല്ലാ ഇതും പോവും. ഏത് ഈ എല്ലാ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, ചൊറി അത് ഇതൊക്കെ പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ ഫംഗസ്, കുത്തും പുള്ളിയും ഇതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതുവരെ വന്നിട്ട് കുളിക്കാൻ പോകുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ച് ഞാനൊന്ന് വെള്ളത്തിലെടുത്ത് ചാടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പിന്നിലത്തെ ഏരിയ കാണാം, എങ്ങനെ ഏത് രൂപത്തിലാണ് പിന്നെ ചൂട് പാറൊക്കെ ചൂടായിട്ട് പുക പൊന്തണമെന്ന് നിങ്ങൾക്ക് കാണാം. നേരത്തെ മേലിന്ന് നോക്കിയപ്പോൾ അത് കണ്ടിരുന്നില്ല, അപ്പോൾ താഴത്ത് വരും വന്നപ്പോഴാണ് ഇത് ക്ലിയർ ആയിട്ട് കണ്ടത് അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണിത്. പിന്നെ അതുമാത്രമല്ല, ഈ ഇതിൻ്റെ സൈഡിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ രോഗങ്ങളൊക്കെ വളരെ കുറവാന്നാണ് പറഞ്ഞത്. അത് സത്യമാണോ നുണയാണോ ഇതൊന്നും എനിക്കറിയില്ല, അവർ അവിടെ മേലെ പോയപ്പോൾ പറഞ്ഞതാണ് രോഗം വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഇവിടുത്തെ ഈ ഞാനിപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ ചിലവാക്കി അങ്ങനെ ഇവിടുന്ന് ബൈ ബൈ പറയാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവിടെ താഴത്ത് കുറച്ച് ലോക്കൽ പയ്യന്മാരെ കണ്ടില്ലേ, അവർ ചിലപ്പം പേഴ്സ് തുറന്ന് പൈസ കക്കും. അപ്പോൾ പേഴ്സൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കണം. ആ പേഴ്സ് മൊത്തം എടുത്ത് ഓടൂല, പേഴ്സിൽ നിന്ന് ഒരു ഒരു നോട്ടൊക്കെ എടുക്കുള്ളൂ, കാരണം അതറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക, ബാക്കിയൊക്കെ ഓക്കെയാണ്, ബാക്കി സമാധാനം, ഒരു പ്രശ്നമില്ല അവിടെ.
അങ്ങനെ ഇത് അവിടുന്ന് ഇറങ്ങി ആകാശത്ത് നിന്ന് ഇറങ്ങി ഭൂമിയിലേക്ക് വന്ന് ഇപ്പോൾ കുറച്ച് മേഘങ്ങളൊക്കെ കാണാൻ തുടങ്ങി, സൂര്യവെളിച്ചം കാണാൻ തുടങ്ങി. ഇനി അടുത്ത സ്പോട്ടാണ് floating market എന്ന് പറയും. Floating market ഇതാണ് നമ്മുടെ bandung ടൂറിലത്തെ അവസാനത്തെ സ്പോട്ട്. അത് കഴിഞ്ഞാൽ തിരിച്ച് ജക്കാർത്തയിലേക്ക് പോവാണ്. ഇതാ പിന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കടന്നിരിക്കുകയാണ്. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കടക്കാൻ ഇരുപതിനായിരം റുപ്യയുടെ ടിക്കറ്റാണ്. അത് കൊടുത്ത് കടന്നു കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ എൻട്രൻസ്. ഇവിടെ കുറേ ആൾക്കാർ വേഷം കെട്ടിയിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്താണെന്ന് വിചാരിച്ച് നോക്കും, ഇവരെന്താ അഭ്യാസം കാണിക്കാൻ പോകുന്നതാണ് ഞാൻ വിചാരിച്ചു. നോക്കുമ്പോൾ എന്താണ്, ഫോട്ടോ എടുക്കുക, എന്നിട്ട് അവർക്ക് പൈസ കൊടുക്കണം. എൻ അവിടെ കടക്കാൻ പൈസ, പിന്നെ ഫോട്ടോ എടുക്കാൻ വേറെ പൈസ, ഭക്ഷണം കഴിക്കാൻ പൈസ, പിന്നെ അവിടെ നടക്കാൻ പൈസ വേണ്ട, പിന്നെ അവിടെ ഒരു ബോട്ടുണ്ട് അതിൽ കയറാൻ പൈസ, അങ്ങനെയാണ് ആകെ പൈസയാണ്. അപ്പോൾ ഈ floating market എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനോട് കേൾക്കുമ്പോഴേക്കും തായ്ലാൻഡിലത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണെന്ന് വിചാരിച്ച് ഓടി വരും, എന്താണാവെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ഒരു മനുഷ്യനിർമ്മിതമായ ചെറിയൊരു കായൽ, ഒരു കുളം എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ചുറ്റും കുറച്ച് ബിൽഡിംഗ് കെട്ടിയിട്ട് ഈ തോണി, ഈ ചെറിയ ചെറിയ തട്ടുകട ഉണ്ടല്ലോ, തട്ടുകട, അത് തോണിയുടെ ഷേപ്പിലാക്കിയിട്ട് സൈഡിൽ ഇട്ടിക്കാണ്, വേറൊന്നുമില്ല. എന്നിട്ട് അതിന് floating market എന്ന് പേരിട്ടിക്കാണ്. അല്ല, തായ്ലാൻഡിലത്തെ floating market ഒരു ഭാരതപ്പുഴ പോലത്തെ ഒരു പുഴയിലാണത്. അതൊന്ന് ഒരു മനുഷ്യന്മാരുടെ ഒരു സംസ്കാരമാണ് ആ floating market. അതുപോലെയാണ് എന്താണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടി വന്നത്. ഇവിടെ നിന്നപ്പോൾ കണ്ടത് ഇങ്ങനെ ഒരു ചൈന ചൈനക്കാരൻ്റെ സ്ഥലമാണിത്. മൂപ്പരൊരു കുളം ഉണ്ടാക്കി, ഈ ഇതുപോലത്തെ ഒരു കുളം ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ കുറച്ച് തോണിയൊക്കെ ഇട്ട് കുറച്ച് ചെറിയ ചെറിയ തോണിയിട്ട് അതിൽ കുറച്ച് റെസ്റ്റോറൻ്റൊക്കെ, അതിനും അവിടെ സാധനം വാങ്ങണ അഞ്ചിരട്ടി വിലയാണ്. പുറത്തുനിന്ന് വാങ്ങണതിനേക്കാൾ അഞ്ചിരട്ടി ഈ സംഭവം. പുറത്തുനിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം വാങ്ങിയാൽ അതിൻ്റെ അതിൻ്റെ അഞ്ചിരട്ടി വില കൊടുക്കണം ഇവിടെ. ഒരു ഒരു വെള്ളം ആയിരം റുപ്യാണ് പുറത്ത്, ഇവിടെ അയ്യായിരം റുപ്യാണ്. അപ്പോൾ നമ്മളിത്ര ദൂരത്തുനിന്ന് ബസ്സോ കാറോ മോട്ടോർ സൈക്കിളൊക്കെ പിടിച്ച് വന്നിട്ട് ഇവിടെ കടക്കണമെങ്കിൽ ഇരുപതിനായിരം റുപ്യ കൊടുത്ത് ഇവിടെ വന്നിട്ട് ഇവർക്ക് ബിസിനസ് കൊടുക്കണം. അത് ആ പോണ ഒരു ബോട്ട് കണ്ടില്ല, അതിന് വേറെ കൊടുക്കണം ഇരുപത്തയ്യായിരമോ മുപ്പതിനായിരം എന്തോ കൊടുക്കണം അതിലൊന്നും ഒരു റൗണ്ട് അടിക്കണമെങ്കിൽ. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വന്നാൽ നടക്കാൻ പൈസ വേണ്ട, ബാക്കി എല്ലാത്തിനും പൈസ കൊടുക്കണം. അപ്പോൾ അങ്ങനെ പൈസ കൊടുക്കാൻ റെഡിയാണെങ്കിൽ ഇവിടെ വന്ന് ഒരു നാലഞ്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പോവുക, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ വേറെ കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇത് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ മേലെ എന്തൊരു ഗാർഡൻ എന്തുണ്ട്, അവിടെ കുടുംബസമേതം പോയിട്ട് കുറച്ച് സമയം ചിലവാക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇന്തോനേഷ്യൻ ട്രഡീഷൻ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അഞ്ചിരട്ടി വില കൊടുത്ത് വാങ്ങാൻ തയ്യാറാണെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നാം. കുടുംബസമേതമൊക്കെ വരെ കുട്ടികൾക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കാത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാനില്ല. എന്തായാലും ഞാനിവിടെ ഞാൻ തായ്ലാൻഡിലത്തെ floating market മനസ്സിൽ കണ്ടിട്ട് ഓടി വന്നതാണ്. അപ്പോൾ കണ്ടത് ഒന്നുമില്ല, ഇവർ കച്ചവടം ചെയ്യാണ്, നമ്മൾ ആ കച്ചവടക്കാർക്ക് നമ്മൾ പൈസ കൊടുത്ത് കച്ചവടം ചെയ്യ കൊടുക്കണം. അത് അത്രേ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ സ്ത്രീകളെ നോക്കിയാൽ മതി ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ഡെൻസിറ്റി അറിയണമെങ്കിൽ പറഞ്ഞില്ലേ, കാരണം മൊത്തം ഹിജാബാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ബണ്ടുങ്ങിൽ സ്ത്രീ പിന്നെ മുസ്ലിങ്ങളാണ്. അതുകൊണ്ടാണ് അതങ്ങനെ. ഇതൊക്കെ ട്രഡീഷണൽ ഭക്ഷണമാണ്, ഓരോ ഇത് വെക്കണ. അല്ല ചെറിയ ചെറിയ തോണികളില്ലേ, അത് വേണമെങ്കിൽ ഇപ്പുറത്തൊരു തട്ടുകട ഉണ്ടാക്കി ഇടാവുന്നേ ഉള്ളൂ. എന്നിട്ട് ആ തോണി ആ കായൽ കിട്ടും, എന്നിട്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റിനൊരു പേര് കിട്ടും തന്നെ.
അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഏതെങ്കിലും കാലത്ത് വന്നിട്ട് വരികയാണെങ്കിൽ വരാം, ഇല്ലെങ്കിൽ ടൈം വേസ്റ്റ് ആക്കേണ്ട, അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനതാ ജസ്റ്റ് നിങ്ങളതാ മേലെ ഒരു റെയിൻബോ ഗാർഡൻ ഉണ്ട്, അവിടെ ചിലപ്പം കുട്ടികൾക്കൊക്കെ കളിക്കാൻ എന്തെങ്കിലുമൊക്കെ സൗകര്യം ഉണ്ടാവുമായിരിക്കും. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകണില്ല, സമയമില്ല. അപ്പോൾ ഈ ഇതാണ് മൊത്തത്തിലൊരു ഒരു സൈറ്റ്, ഇതാണ് മൊത്തത്തിലുള്ളൊരു സൈറ്റ്. അത് ഞാൻ എൻ്റെ ക്യാമറ മാക്സിമം ഉയർത്തി നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജനറലായിട്ടൊന്ന് മനസ്സിലാവും എങ്ങനെയാണ് എൻ്റെ കിടപ്പ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ബണ്ടുങ്ങിലത്തെ എൻ്റെ അവസാനത്തെ സ്റ്റോപ്പ്. അപ്പോൾ നിങ്ങൾ bandung ടൂർ ആസ്വദിച്ചു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിപ്പോൾ അത് തിരിച്ചു പോവാണ് എൻ്റെ ഹോസ്റ്റലിലേക്ക്. ഹോസ്റ്റൽ താമസം വളരെ ചീപ്പാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എൻ്റെ ടൂർ മൊത്തം വളരെ ചെലവ് ചുരുക്കിയാണ് ചെയ്തത്. പക്ഷേ ലക്ഷ്യസ്ഥാനത്തേക്കൊക്കെ എത്തി എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ എൻ്റെ ഈ അഞ്ച് വീഡിയോയും മൊത്തം കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇതപ്പോൾ ഈ കുന്നും മലയൊക്കെ ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് വേണം ബണ്ടുങ്ങിലെത്താൻ, bandung സിറ്റിയിലെത്താൻ. ഇതൊക്കെ bandung തന്നെയാണ്, bandung സിറ്റിയിലെത്താൻ. ആ bandung സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത് തിരിച്ച് ജക്കാർത്തയിലേക്ക് വരാനുള്ള പരിപാടികളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ മോട്ടോർ സൈക്കിൾ ടാക്സിയിൽ ഇരുന്നാൽ കാല് സ്റ്റക്കാവും, അതാണ് ആകെ ഒരു പ്രശ്നം. രണ്ട് ഇപ്പോൾ രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസം ഈ മോട്ടോർ സൈക്കിളിൽ ഇരുന്ന് ഇരുന്നിട്ട് എൻ്റെ കാല് ഈ വിമാനത്തിൽ കയറിയ ജെറ്റ് ലെഗ് എന്ന് പറയില്ലേ, അതുപോലെ ബൈക്ക് ലെഗായി മാറി, ആകെ സ്റ്റക്കായി മാറി, മസിൽസൊക്കെ ആകെ പിടിച്ചിരുന്നു. കാരണം ഈ ഇരുത്തല്ലേ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ. അപ്പോൾ ഇതാണ് ബണ്ടുങ്ങിൻ്റെ ഒരു എന്താ പറയുക സിറ്റി എത്തുന്നതിന് മുമ്പ് ഒരു ചിത്രം. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ടൂർ വിജയമാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഇതാണ് bandung സ്റ്റേഷൻ. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. ഇനി ട്രെയിൻ കയറുക, ജക്കാർത്തയിലേക്ക് പോവുക. അതോടുകൂടി ഈ ടൂറിൻ്റെ അന്ത്യമായി. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിരുന്ന് നിങ്ങളോട് ഞാൻ വളരെയധികം നന്ദി പറയാണ്. അഞ്ച് വീഡിയോ കണ്ട ആൾക്കാരാണെങ്കിൽ വളരെ വളരെയധികം നന്ദി പറയാണ്. അങ്ങനെ ഇനി അടുത്തൊരു ടൂർ വീഡിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വരുന്നവരെ നിങ്ങളെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം, ബൈ ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്യുക. Thank you very much. Bye bye.